KL14-ന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിഡിലൻ മാരുതിയുടെ ആൾട്ടോ കാറാണ് വിൽപ്പന വെച്ചുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി 2021 മോഡൽ VXI ഫുൾ ഓപ്ഷൻ വണ്ടിയാണിത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ഏകദേശം 11,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റീരിയോ, നല്ല വൃത്തിയുള്ള ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ, അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള നാല് ടയറുകളും അത് പുതിയത് തന്നെയാണ്. അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ടയറുകൾ തന്നെയാണ്. പിന്നെ അതുകൂടാതെ അഡീഷണൽ ആയിട്ട് കാരിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ബമ്പറിന്റെ ഇവിടെ ചെറുതായിട്ടൊരു സേഫ്റ്റി ഗാർഡ് പോലത്തെ ഒരു അഡീഷണൽ ആയിട്ട് ചെയ്തതാണത്. പിന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഗ്രില്ലാണ് വരുന്നത്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 4.20 ആണ്. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ലോൺ നോക്കുകയാണെങ്കിൽ ഈ വണ്ടിക്ക് 3.5 ലക്ഷം റുപ്യ ഫിനാൻസ് അവൈലബിൾ ആണ്. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഏകദേശം മൂന്നേ മുക്കാൽ ആ ഒരു റേഞ്ചിൽ ഫിനാൻസ് കിട്ടും. എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ ഗുഡ് ബൈ.